അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജുബ്ബലിലെ വിശേഷങ്ങൾ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഗിരിഗംഗയിലെത്തി നിൽക്കുകയാണ്. അങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോഴാണ് ഈ കല്ലുകളൊക്കെ അടക്കി വെച്ചേക്കുന്നത് കണ്ടത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നും കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ കുറച്ചും കൂടി പോയുള്ളൂ കേട്ടോ, അതിനും മുകളിലേക്കൊന്നും പോയില്ല. ആ ഈ മലയുടെ ടോപ്പിനെ പറയുന്നത് കുപ്പിടുന്നാണ്. അവിടെയും വരെ ഒന്നും എത്തിയൊന്നുമില്ല, കുറച്ച് പോയുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു 45 മിനിറ്റിൽ കൂടുതൽ അങ്ങോട്ട് പോകാനുണ്ട്. ഞങ്ങളുടെ കയ്യിൽ സമയമില്ലാത്ത കാരണം ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈ ദേവദാരു മരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതൊക്കെ കണ്ട് വായം പൊളിച്ച് നോക്കി നിന്നു. ഫോട്ടോസൊക്കെ എടുത്ത് താഴേക്ക് തിരിച്ചു. അങ്ങനെ തിരിക്കുന്നതിന്റെ ഇടയിലാണ് ശിവാനി പറഞ്ഞത് വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ കുടിക്കാം, ഇവിടെ ഒരു ഗംഗാജലം ഉണ്ടെന്ന്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ശിവാനി അതിന്റെ ഒരു കഹാനി പറയുന്നത്. അതിന്റെ കഹാനി ഇങ്ങനെയാണ് വരുന്നത്. കുറച്ച് സന്യാസിമാർ ഹരിദ്വാരിൽ പോയിട്ട് അവിടുന്ന് ഗംഗാജലം എടുത്ത് കഴിഞ്ഞിട്ട്, മീൻസ് അവർ കലശത്തിൽ ഗംഗാജലം എടുത്ത് തിരിച്ച് ഈ കുപ്പിട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടിയാണ് വന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഈ ഇവിടെ പതിക്കുകയും അങ്ങനെ ഈ സ്ഥലത്തിന് ഗിരിഗംഗ എന്ന് പേര് വരികയും ഈ പതിച്ച സ്ഥലത്തുനിന്ന് ഉറവ പുറപ്പെടുകയും അതിനെ അവർ ഗംഗാജലം എന്ന് വിളിച്ചു. ആ ഗംഗാജലമാണ് ഈ കാണുന്ന ഗംഗാജലം. അങ്ങനെ ഞങ്ങൾ ആ വെള്ളമൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് പ്രകൃതി മനോഹര ഭംഗിയൊക്കെ ആസ്വദിച്ചു. വീണ്ടും ഞങ്ങൾ നടന്നു. പോകുന്ന വഴിക്ക് ഈ നടപ്പാത എനിക്ക് വല്ലാത്തൊരു ഇഷ്ടപ്പെടലായിരുന്നു കേട്ടോ എനിക്ക്. കാരണം ഇതിങ്ങനെ കല്ലുകളിങ്ങനെ അട്ടി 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 വെച്ചേക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് വണ്ടിയിൽ ഞങ്ങൾ യാത്ര തിരിച്ച് കുറച്ചങ്ങോട്ട് പോയപ്പോഴാണ് ശിവാനി പറഞ്ഞത് ഇവിടെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ട് ഉണ്ടെന്ന്. സോ ഞങ്ങളവിടെ വളരെ കെയർഫുള്ളായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വലിയൊരു ബഡാ പത്തറാണ് കണ്ടത്, വലിയൊരു പാറ. അങ്ങനെ അതിന്റെ മുകളിൽ കയറി നിന്നു. അപ്പോഴാണ് ശിവാനി കൈ ചൂണ്ടിട്ട് പറഞ്ഞത്, നമ്മളിപ്പോൾ നടന്നിരുന്നെങ്കിൽ അവിടെ എത്തിയേനെ, അതാണ് ഞാൻ പറഞ്ഞ കുപ്പിടെന്ന്. അവിടെ നല്ല സീനറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിന്ന് കഴിഞ്ഞ് ഇതിലും മനോഹരമായിരുന്നു. ഇപ്പം നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല, അതാണ് മെയിൻ കാരണം. പിന്നെ ഞങ്ങൾ അവിടെ നോക്കിയപ്പോൾ താഴേക്ക് നോക്കിയപ്പോൾ എന്റെ ജീവൻ പോയി, വലിയൊരു കൊക്ക. അങ്ങനെ അതൊക്കെ നോക്കി നിന്ന് വളരെ കെയർഫുൾ ആയിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ നിന്നത്. അത് കഴിഞ്ഞപ്പോൾ സിബിനെ കൊടുത്ത് സിബിനോട് എടുക്കാൻ പറഞ്ഞിട്ട് സിബിൻ എന്നെ എടുത്തു പൊക്കി അവിടെ കൊണ്ട് ഇട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും tata, bye bye, see you. വീണ്ടും കാണാം.